ഹലോ, അസ്സലാമു അലൈക്കും. Thaz bush ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മളിടയിൽ കാണുന്ന ചുമ, ജലദോഷം, തൊണ്ടവേദന, തലവേദന അങ്ങനെയൊക്കെയുള്ള അസുഖം പെട്ടെന്ന് മാറാൻ പറ്റുന്ന ഒരു ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ടിപ്പാണിത്. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് 3 അല്ലി വെളുത്തുള്ളിയാണ്. തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ്. ഇഞ്ചി തൊലിയൊക്കെ ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ചെറിയൊരു ചെറുനാരങ്ങയുടെ പീസാണ്. ഞാനിവിടെ ചെറുനാരങ്ങയുടെ പീസ് എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കുരുമുളകാണ്. ഞാനിവിടെ കുരുമുളക് അര സ്പൂൺ എടുത്തിട്ടുണ്ട്. ഉണക്കിയ കുരുമുളകാണ്. ഇത് ഒന്ന് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണം. നിങ്ങളെ കയ്യിൽ പൊടിയാണ് കുരുമുളക് ഉള്ളതെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാനിത് വേവിച്ചെടുക്കുമ്പോൾ പറഞ്ഞു തരാം. ആദ്യം നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം ചെറുനാരങ്ങ പീസ് എടുത്ത് വെച്ച് ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ചെറുനാരങ്ങ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് കുരുമുളക് പൊടിച്ചെടുത്തതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു 5 മിനിറ്റോളം ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതൊരു 5 മിനിറ്റോളം തിളച്ചതിന് ശേഷം ഇതിലേക്ക് ചായപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇത് നല്ലൊരു ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള ഒരു ടിപ്പാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ആശ്വാസം നിങ്ങൾക്ക് കിട്ടും. അടുത്തതായിട്ട് ഇതിലേക്ക് അര സ്പൂണ് ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കേണ്ട വെല്ലമാണ്. ഞാൻ ഇവിടെ അര സ്പൂണ് വെല്ലം പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. വെല്ലം ഇട്ട് കൊടുക്കുമ്പോൾ പൊടിച്ചെടുത്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിവിടെ അര സ്പൂണ് വെല്ലം പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി തിളച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് അരിപ്പയിലൊഴിച്ച് അരിച്ചെടുക്കണം. അപ്പം നമ്മുടെ ഒറ്റമൂലി കട്ടൻ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അരിപ്പയിലോട്ടൊഴിച്ച് അരിച്ചെടുക്കാം. നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കുടിച്ചൊന്ന് നോക്കൂ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റായി അറിയിക്കാം. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ്റെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.